Welcome back to Meraki Designs. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള ഒരു മോസ്റ്റ് ഡിമാൻഡഡ് ഐറ്റമാണ്. നമ്മൾ കുറേ തവണ റീസ്റ്റോക്ക് ചെയ്തൊരു പാറ്റേൺ ആണ് റയോണിന്റെ പ്രിന്റഡ് പാറ്റേൺ. ഇന്ന് നമ്മൾ അതിന്റെ ഒരു പുതിയ സ്റ്റോക്കാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതിന്റെ നാല് കളർ ഷെയ്ഡ്സ് ആണ് ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ബ്രൈറ്റ് റെഡ് കളറാണ്. അതിന് പാച്ച് ആയിട്ട് കൊടുത്തിരിക്കുന്നത് ഒരു ഡാർക്ക് ബ്ലൂ കളർ പാച്ചാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ ഫുൾ വ്യൂ കണ്ടാൽ നമുക്കറിയാം, നല്ല ഹെവി റയോൺ യൂസ് ചെയ്തിട്ടുള്ള ഒരു എ ലൈൻ പാറ്റേൺ വന്നിരിക്കുന്ന ഒരു കുർത്തിയാണ് ഇതിന്. യോക്ക് പോർഷൻ വന്നിട്ട് ഒരു സിൽക്കി ജോർജറ്റാണ് കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് ബൂട്ട പ്രിന്റ്സും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ക്ലോസ് ഷോട്ട് നോക്കിയാൽ നമുക്കറിയാം, ഫ്ലോറൽ പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത്. അത് മാത്രമല്ല, അതിൽ ഫോയിൽ പ്രിന്റ് ആണ് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത്. ഇതിന് നാല് കളർ ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. നമുക്ക് അടുത്ത കളർ കാണാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ബ്ലാക്ക് ഷെയ്ഡാണ്. നല്ലൊരു ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡാണ്. അതിൽ പാച്ച് നമ്മൾ കൊടുത്തിരിക്കുന്നത് കോൺട്രാസ്റ്റ് ആയിട്ട് റെഡ് കളറാണ്. സെയിം ബൂട്ടാസ് തന്നെയാണ് ഇതിൽ ആഡ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ഫുൾ വ്യൂ ഇങ്ങനെയാണ്. ഹെവി റയോൺ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് ലൈനിങ്ങിന്റെ ആവശ്യമില്ല, ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിലായിട്ട് ആ സെയിം യോക്ക് പാച്ച് തന്നെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ടു ഡബിൾ എക്സൽ ആണ്. നമുക്ക് next colour next colour shade വന്നിട്ട് നല്ലൊരു യെല്ലോ ആണ്. അതിൽ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്ന പാച്ചും ഒരു നേവി ബ്ലൂ പാച്ചാണ് കൊടുത്തിരിക്കുന്നത്. ഒരു സ്വീറ്റ് ഹാർട്ട് ലൈക്ക് പാറ്റേൺ ആണ് ഇത് വന്നിരിക്കുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു പ്രീമിയം റയോൺ മെറ്റീരിയൽ ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. നമുക്ക് വളരെ കംഫർട്ടബിൾ ആണ്. നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ തന്നെ അറിയാം, വളരെ സോഫ്റ്റ് മെറ്റീരിയൽ ആണിത്. നമുക്ക് ഏതൊരു ക്ലൈമറ്റിലാണെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ്. ബാക്ക് പോർഷൻ വന്നിട്ട് ഇത് എങ്ങനെയാണ്? പ്ലെയിൻ എ ലൈൻ കട്ടാണ് ബാക്ക് പോർഷൻ വന്നത്. അത്യാവശ്യം ഒരു സെമി ഫ്ലെയർഡ് ആയിട്ടുള്ള ഒരു എ ലൈൻ ടോപ്പാണിത്. നമുക്ക് നെക്സ്റ്റ് കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഒരു നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. ഇതിന് കോൺട്രാസ്റ്റ് ആയിട്ട് നമ്മൾ കൊടുത്തിരിക്കുന്നത് റെഡ് പാച്ചാണ്. ബൂട്ട വർക്ക് കൊടുത്തിട്ടുണ്ട്. എല്ലാം സെയിം ഫീച്ചേഴ്സ് തന്നെയാണ്. ബ്ലാക്ക് ബാക്കിൽ പ്ലെയിൻ എ ലൈൻ കട്ടാണ്. സ്ലീവ്സിന്റെ അറ്റത്തൊരു പാച്ച് നമ്മൾ കൊടുത്തിട്ടുണ്ട്. സെയിം നെക്കിൽ കൊടുത്തിരിക്കുന്ന അതേ പാച്ചാണ്. നല്ലൊരു ആ, നല്ല പ്രീമിയം ആയിട്ടുള്ള റയോൺ. നമുക്കിത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും, നല്ലൊരു ഫീൽ ഉള്ളൊരു മെറ്റീരിയൽ ആണ്. നമുക്കിതിന്റെ നാലിന്റെയും സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ടു ഡബിൾ എക്സിലാണ്. പ്രൈസ് വന്നിട്ട് സിക്സ് ഡബിൾ നയൻ മാത്രമാണ്. ഇതിൽ ഏതെങ്കിലും ഒരു പാറ്റേൺ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ വെബ്സൈറ്റിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അതല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ ത്രൂ മെസ്സേജ് ചെയ്യാം. നമ്മുടെ നെക്സ്റ്റ് കളക്ഷൻ വന്നിട്ട് നമുക്ക് ഏറ്റവും ഡിമാൻഡുള്ള ഒരു ഐറ്റമാണ് കോട്ടൺ അജ്രക് പ്രിന്റ് വരുന്ന എലൈൻ കുർത്തീസ്. നമ്മൾ കുറേ പാറ്റേൺസ് അതിന്റെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഡിമാൻഡ് കാരണം ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു പുതിയ പാറ്റേൺ ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന് രണ്ട് കളർ ഷെയ്ഡ്സ് ആണ് നമുക്ക് വന്നിട്ടുള്ളത്, മെറൂണും ബ്ലാക്കും. പക്ഷേ രണ്ട് കളേഴ്സിൽ രണ്ട് പ്രിന്റിലാണ് ഇത് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. അത് മാത്രമല്ല, ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള നെക്കാണ്. ഇത് ഇട്ടിട്ട് തന്നെ നമുക്ക് കാണുമ്പോൾ അറിയാം, ഭയങ്കര ഒരു വെറൈറ്റി ലുക്കാണ്. നമുക്ക് ഇതിന്റെ ഓരോ പാറ്റേൺസ് ആയിട്ട് കാണാം. നമ്മുടെ ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡാണ്. ഇതിന്റെ ക്ലോസ് നോക്കിയാൽ അറിയാം, നല്ല കട്ട് ബീഡ്സും പേൾസും മിറേഴ്സും കണ്ടിട്ട് നല്ലൊരു ഹാൻഡ് വർക്ക് തന്നെയാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഒരു അജ്രക് പ്രിന്റ് വരുന്നൊരു സ്റ്റൈലാണ് കോട്ടണിൽ കൊടുത്തിരിക്കുന്നത്. അത് മാത്രമല്ല, ആ, നമുക്ക് ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ടോപ്പിന് ഒരു ത്രീ ഫോർത്ത് പോർഷൻ വരെ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. നല്ല ക്വാളിറ്റിയുള്ള കോട്ടൺ ആയതുകൊണ്ട് തന്നെ നമുക്ക് ആ ലൈനിങ്ങിന്റെ ആവശ്യമില്ല. നല്ലൊരു മോഡേൺ പ്രിന്റ് ആണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. ക്ലോസ് ഷോട്ട് നിങ്ങൾക്ക് നോക്കാം. നല്ലൊരു വെറൈറ്റി പാറ്റേണിൽ ജോർജറ്റ് പാച്ച് ആണ് കൊടുത്തിരിക്കുന്നത്. അതിലേക്കാണ് നമ്മൾ ഹാൻഡ് വർക്ക് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്.
നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ടൊരു മെറൂൺ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. സെയിം ഫീച്ചേഴ്സ് ഒക്കെ തന്നെയാണ്. കട്ട് ബീഡ്സ് കൊണ്ടുള്ള ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. മിറർ വർക്ക് കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കിതിന്റെ ഫുൾ വ്യൂ ഒന്ന് കാണാം. ഇതിന്റെ ക്ലോസ് ലുക്ക് കണ്ടറിയാം, നല്ലൊരു അജ്രക് പ്രിന്റ് ആണ്. ഞാൻ പറഞ്ഞ പോലൊക്കെ തന്നെ നമ്മുടെ സെയിം ആ ബ്ലാക്കിൽ കണ്ട ഫീച്ചേഴ്സ് ഒക്കെ തന്നെ ഇതിലും വന്നിരിക്കുന്നത്. ബാക്ക് പോർഷൻ വന്നിട്ട് പ്ലെയിൻ എ ലൈൻ ടൈപ്പാണ് വന്നിരിക്കുന്നത്. നമുക്കിതിന്റെ നെക്സ്റ്റ് പ്രിന്റ് കാണാം. നെക്സ്റ്റ് പ്രിന്റ് വന്നിട്ട് ഇതാണ്. ക്ലോസ് ഷോട്ട് നോക്കിയാൽ നമ്മൾ ഇപ്പം ഞാൻ വെയർ ചെയ്തിരിക്കുന്ന പ്രിന്റും ഇതും തമ്മിലുള്ള ഡിഫറൻസ് ഉണ്ട്. ഇത് വന്നിട്ടൊരു ഒരു ലീഫ് മോഡൽ വരുന്നൊരു പ്രിന്റാണ് ഈ കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതിന്റെ ക്ലോസ് ഷോട്ട് നോക്കാൻ അറിയാം. ജസ്റ്റ് പ്രിന്റ് കോട്ടൺ ആ മെറ്റീരിയൽ വരുന്ന പ്രിന്റിന്റെ വ്യത്യാസമാണ്. ഹാൻഡ് വർക്ക് എല്ലാം പ്രൊവൈഡ് ചെയ്തിരിക്കുന്നതെല്ലാം സെയിം രീതിയിലൊക്കെ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ബാക്കി എല്ലാ ഫീച്ചേഴ്സും സെയിം തന്നെയാണ്. പ്രിന്റിൽ വരുന്ന ഡിഫറൻസ് ആണ്. ഇതിലും നമുക്കൊരു കളർ കൂടി അവൈലബിൾ ആണ്. മെറൂൺ തന്നെയാണ് ഇതിലും വന്നിരിക്കുന്നത്. നമുക്കത് നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. സെയിം ഫീച്ചേഴ്സ് ഒക്കെ തന്നെയാണ്. ഹാൻഡ് വർക്ക് ഒക്കെ സെയിം ആണ്. ഇതിൽ വന്നിരിക്കുന്ന ഡിഫറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രിന്റ്സിൽ വന്നിരിക്കുന്ന ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. ഇപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും ഒരെണ്ണം സ്റ്റോക്ക് ഔട്ടായി പോവുകയാണെങ്കിൽ തന്നെ ഇതിൽ ഏത് ഒരെണ്ണം വേണമെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് സെവൻ ഡബിൾ നയൻ മാത്രമാണ്. അത് മാത്രമല്ല സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ടു ഡബിൾ എക്സിലാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ ത്രൂ പർച്ചേസ് ചെയ്യാൻ മതി. നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളെ ചാനൽ കാണുന്നതെങ്കിൽ കൂടുതൽ ട്രെൻഡി അഫോർഡബിൾ കളക്ഷൻസ് കാണുന്നതിന് വേണ്ടിയിട്ട് ഈ ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക. അത് മാത്രമല്ല ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. നമ്മൾ ന്യൂ ന്യൂ ട്രെൻഡ് ഐറ്റംസ് എല്ലാം അവിടെ റീലുമായിട്ടൊക്കെ പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും അത് ഫോളോ ചെയ്ത് പോവുക. Thank you.